ഒന്നിലധികം മൊബൈൽ ഫോണുകൾ, അതും മിക്കവയും ഡ്യുവൽ സിം ഫോണുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ അധികവും. രണ്ട് ഡ്യുവൽ സിം ഫോണുകൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നാല് മൊബൈൽ സിമ്മുകൾ അവയിൽ ഉപയോഗിക്കാം. ഒരേ സർവീസ് പ്രൊവൈഡറിൻ്റെയോ അതല്ലെങ്കിൽ വ്യത്യസ്ത സർവീസ് പ്രൊവൈഡർമാരുടെയോ ഒക്കെ സിം കാർഡുകൾ നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഫോണിലിട്ട് ഉപയോഗിക്കുന്ന സിം കാർഡുകൾക്ക് പുറമെ സ്റ്റാൻഡ് ബൈ ആയി വേറെ സിം കാർഡുകൾ കൊണ്ടു നടക്കുന്നവരുമുണ്ട്. എന്നാൽ ഒരാൾക്ക് ഇങ്ങനെ ഇഷ്ടം പോലെ സിം കാർഡുകൾ എടുക്കാനും കൈവശം വെക്കാനും നിയമപരമായി അവകാശമുണ്ടോ? അവകാശമില്ലെങ്കിൽ ഒരാൾക്ക് നിയമപരമായി എത്ര സിം കാർഡുകൾ കൈവശം വെക്കാം? പരിധി കടന്നാൽ നേരിടേണ്ടി വരുന്ന ശിക്ഷാ നടപടികൾ എന്തൊക്കെ? തുടങ്ങിയ കാര്യങ്ങളാണ് Financial Guide ഇൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ. അനുവദനീയമായ എണ്ണത്തിലേറെ സിം കാർഡുകൾ ഉപയോഗിച്ചാൽ നാളെ മുതൽ അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ ലഭിച്ചേക്കാം. പുതിയ ടെലികോം നിയമത്തിലെ ഇതടക്കമുള്ള വ്യവസ്ഥകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറിന്, അതായത് നാളെ ബുധനാഴ്ച പ്രാബല്യത്തിലാകുമെന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കി. ഒൻപത് സിം കാർഡുകൾ വരെ ഒരാളുടെ പേരിലെടുക്കാം. ജമ്മു കാശ്മീർ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ ഒരാളുടെ പേരിൽ എടുക്കാവുന്ന സിം കാർഡുകളുടെ എണ്ണം ആറാണ്. ആദ്യമായി ചട്ടലംഘനത്തിന് പിടിക്കപ്പെട്ടാലാണ് അൻപതിനായിരം രൂപ പിഴ. വീണ്ടും ആവർത്തിക്കും തോറും രണ്ട് ലക്ഷം രൂപ വീതം പിഴ ഈടാക്കും. ചതിയിൽപ്പെടുത്തി മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് SIM CARD എടുത്താൽ മൂന്ന് വർഷം തടവോ അൻപത് ലക്ഷം രൂപ പിഴയോ അതല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. ഒരാൾ അറിയാതെ അയാളുടെ തിരിച്ചറിയൽ രേഖ കൈവശപ്പെടുത്തി ദുരുപയോഗം ചെയ്ത് SIM CARD എടുത്താലും ഇതേ ശിക്ഷ നേരിടേണ്ടി വരും. ഉപയോക്താവിൻ്റെ അനുമതി തേടാതെ വാണിജ്യ സന്ദേശങ്ങൾ അയച്ചാൽ ടെലികോം കമ്പനിക്ക് രണ്ട് ലക്ഷം രൂപ വരെ പിഴ മുതൽ സേവനം നൽകുന്നതിന് വിലക്ക് വരെ നേരിടേണ്ടി വരാം. ഇവ കൂടാതെ പുതിയ ടെലികോം നിയമത്തിലെ മറ്റ് വ്യവസ്ഥകൾ ഇനി പറയുന്നവയാണ്. ഒന്ന്, സ്വകാര്യ ഭൂമിയിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുകയോ ടെലികോം ലൈനുകൾ വലിക്കുകയോ ചെയ്യുന്നത് അനിവാര്യമെന്ന് ബോധ്യപ്പെട്ടാൽ സ്ഥല ഉടമ വിസമ്മതിച്ചാലും കമ്പനികൾക്ക് സർക്കാർ വഴി അനുമതി ലഭിക്കും. രണ്ട്, യുദ്ധം, വിദേശ രാജ്യങ്ങളുമായുള്ള സൗഹൃദ ബന്ധത്തിന് വെല്ലുവിളി അടക്കമുള്ള സാഹചര്യങ്ങളിൽ രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങളുടെ നിയന്ത്രണം സർക്കാരിന് ഏറ്റെടുക്കാം. വേണ്ടി വന്നാൽ പ്രവർത്തനം നിർത്തിവെക്കാം. മൂന്ന്, രാജ്യസുരക്ഷയ്ക്കടക്കം വെല്ലുവിളിയുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിശ്ചിത വ്യക്തികളുടെ സന്ദേശങ്ങൾ, നിശ്ചിത വിഷയത്തിന്മേലുള്ള മെസ്സേജുകൾ എന്നിവയുടെ കൈമാറ്റം നിരീക്ഷിക്കാനും വിലക്കാനും സർക്കാരിന് കമ്പനികൾക്ക് നിർദ്ദേശം നൽകാം. സംസ്ഥാന കേന്ദ്ര അക്രഡിറ്റേഷനുള്ള മാധ്യമപ്രവർത്തകരുടെ വാർത്താപരമായ സന്ദേശങ്ങൾ ഇത്തരത്തിൽ നിരീക്ഷിക്കാൻ പാടില്ല. എന്നാൽ ദേശസുരക്ഷ അടക്കമുള്ള വിഷയങ്ങളിൽ ഇവരുടെയും സന്ദേശങ്ങൾ കേൾക്കാനും വിലക്കാനും കഴിയും. ഇതുകൂടാതെ ടെലികോം സേവന മേഖലയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയും നിയമത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. അവ ഇങ്ങനെ: അനധികൃതമായി മെസ്സേജുകളും കോളുകളും ചോർത്തുക, സമാന്തര ടെലികോം സേവനം നൽകുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് മൂന്ന് വർഷം തടവോ രണ്ട് കോടി രൂപ പിഴയോ അതല്ലെങ്കിൽ രണ്ടും കൂടിയോ അനുഭവിക്കേണ്ടി വരും. അനധികൃതമായി വയർലെസ് ഉപകരണം കൈവശം വച്ചാൽ അൻപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് പിഴ ശിക്ഷ. ടെലികോം സേവനങ്ങൾ ബ്ലോക്ക് ചെയ്യാവുന്ന അനധികൃത ഉപകരണങ്ങൾ കൈവശം വെച്ചാൽ മൂന്ന് വർഷം വരെ തടവോ അൻപത് ലക്ഷം രൂപ പിഴയോ അതല്ലെങ്കിൽ രണ്ടും കൂടിയോ അനുഭവിക്കേണ്ടി വരും. രാജ്യസുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചാൽ മൂന്ന് വർഷം തടവോ രണ്ട് കോടി രൂപ പിഴയോ അതല്ലെങ്കിൽ രണ്ടും കൂടിയോ അനുഭവിക്കേണ്ടി വരും. ആവശ്യമെങ്കിൽ സേവനം വിലക്കാനും കേന്ദ്ര സർക്കാരിന് ഈ നിയമം അനുമതി നൽകുന്നു. ടെലികോം സേവനങ്ങൾക്ക് തകരാറുണ്ടാക്കിയാൽ അൻപത് ലക്ഷം രൂപ വരെയാണ് പിഴ.